എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള രഹസ്യമറിയാം, അതും നിങ്ങളുടെ കൈപ്പത്തിയിൽ നിന്നും. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെ, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രണയവും വിവാഹ ജീവിതവും എങ്ങനെയായിരിക്കുമെന്ന് കൈപ്പത്തിയിലുള്ള വിവാഹരേഖയുടെ സ്ഥാനത്തിൽ നിന്നും അറിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. വിവാഹരേഖയിൽ നിന്നും ഒരു വ്യക്തിയുടെ വിവാഹം എപ്പോൾ നടക്കും, എങ്ങനെയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും, സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും എന്നിവ അറിയാൻ കഴിയും. അതുപോലെ ഒരു വ്യക്തിയുടെ ദാമ്പത്യ ജീവിതം എങ്ങനെ പോകുമെന്നും അറിയാൻ കഴിയും. കയ്യിലെ വിവാഹരേഖയുടെ സ്ഥാനം എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് അറിയാം. കയ്യിലെ ഏറ്റവും ചെറിയ വിരലിനിടയിൽ ചെറിയ രേഖകളുണ്ട്. ഈ രേഖകൾ കൈപ്പത്തിക്ക് പുറത്തു നിന്നും ഉള്ളിലേക്ക് വരുന്നു. ഇതിനെയാണ് വിവാഹരേഖകൾ എന്ന് പറയുന്നത്. ഈ വരികൾ ഹൃദയരേഖക്ക് മുകളിലാണ് കാണപ്പെടുന്നത്. കയ്യിൽ വ്യക്തമായ വിവാഹരേഖയുള്ളവരും ചന്ദ്രപർവ്വതത്തിൽ നിന്നുള്ള രേഖയുമായി കൂട്ടിമുട്ടുന്നുവെങ്കിൽ ഇത്തരക്കാർ വിവാഹത്തിന്റെ കാര്യത്തിൽ വളരെ ഭാഗ്യവാന്മാരാണ്. ഇവർക്ക് സമ്പന്നരായ ജീവിത പങ്കാളിയെ ലഭിക്കും. വിവാഹം ചെയ്യുന്നിടത്തു നിന്നും ധാരാളം സ്വത്തുവകകൾ ലഭിക്കും. ധാരാളം സമ്പത്തും സ്വത്തും ഇവർക്കുണ്ടാകും. ചന്ദ്രപർവ്വതത്തിൽ നിന്നുള്ള ഒരു രേഖ വിവാഹരേഖയുമായി ചേർന്ന് മുന്നോട്ടു പോകുകയാണെങ്കിൽ ഇത്തരക്കാർ തന്റെ ജീവിത പങ്കാളിയെ വളരെയധികം സ്നേഹിക്കുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്നും പ്രണയമുണ്ടായിരിക്കും. വിവാഹരേഖ കനം കുറഞ്ഞതും നേർത്തതുമാണെങ്കിൽ ഇവർ തന്റെ പങ്കാളിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കില്ല. ഇവർക്ക് ഒന്നിൽ കൂടുതൽ പ്രണയബന്ധങ്ങൾ ഉണ്ടാകും. വിവാഹത്തിനു ശേഷവും ഇവർക്ക് അവിഹിത ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹരേഖയുടെ നിറം ഇനി ചുവപ്പാണെങ്കിൽ ഇത്തരക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്നും സ്നേഹവും ആവേശവും ഉണ്ടാകും. വിവാഹരേഖ മഞ്ഞയോ വെള്ളയോ ആയാൽ ഇവർ ഉദാസരായിരിക്കും.
കയ്യിൽ ഒരേപോലെയുള്ള രണ്ട് വിവാഹരേഖകൾ ഉള്ളവർക്ക് രണ്ട് വിവാഹങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ ഒരു രേഖ താരതമ്യേന നേർത്തതും ആഴം കുറഞ്ഞതുമാണെങ്കിൽ ഇത്തരക്കാർ ഒരു തവണ മാത്രമേ വിവാഹിതരാകൂ. പക്ഷേ ഇവർക്ക് പ്രേമബന്ധമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതേസമയത്ത് വ്യക്തമല്ലാത്ത നേരെയല്ലാത്ത വിവാഹരേഖയുള്ളവരുടെ ഇണയുടെ ആരോഗ്യം നല്ലതല്ലായിരിക്കാം. അല്ലെങ്കിൽ ചില കാരണങ്ങളാൽ അവരുടെ ദാമ്പത്യ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതുമായിരിക്കാം. ഇതെല്ലാം ഒരു ആസ്ട്രോളജിയുടെ ബേസിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. എങ്കിലും ഇത് മാത്രമായി 100% ഇതിൽ മാത്രമായി പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.